ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഊണിന് ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് സിമ്പിൾ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലോണം കഴുകിയെടുക്കാം. അതിന് ശേഷം ചോപ്പറിലിട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കുരുകുരൂന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ ബീട്രൂട്ടും പച്ചമുളകും ഒക്കെ നല്ലോണം അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അത്രയും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുക് ഇട്ടു. രണ്ട് വറ്റൽമുളകും ചേർത്തു. അതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ബീട്രൂട്ടും നാളികേരവും എല്ലാം കൂടി അതിലിട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചു. ഇനി തീ കുറച്ചിട്ട് ബീട്രൂട്ട് വേവിച്ചെടുത്താൽ ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡിയായി. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് തക്കാളിയാണ്. തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തു. അതിലേക്ക് രണ്ട് പച്ചമുളകും അരിഞ്ഞിട്ടു. ഇനി നമുക്കത് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം തക്കാളിയൊക്കെ നല്ലോണം വാട്ടിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കണേ. തക്കാളി ഒന്ന് വാടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത്രയും ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കാം. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ സിമ്പിളായിട്ടുള്ളൊരു തക്കാളി കറി റെഡിയായി. ഇതൊക്കെയായിരുന്നു ഇന്ന് എൻ്റെ രാത്രി ഊണിൻ്റെ കറികൾ. നിങ്ങളിങ്ങനെയൊക്കെ തന്നെയാണോ ബീട്രൂട്ട് തോരനും തക്കാളിക്കറി ഉണ്ടാക്കുന്നതെന്നും കൂടി എന്നോട് പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.